അലനല്ലൂർ ഗ്രാമപഞ്ചായത്തും സാമൂഹികാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പാലിയേറ്റീവ് വളണ്ടിയർമാർക്കായുള്ള മൂന്ന് ദിവസത്തെ പരിശീലനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജിന സത്താർ ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ ഇതിന്റെ ആശയം എത്രത്തോളം നമ്മളൊരു, ഞാനൊരു കുഞ്ഞു കഥ മാത്രമേ കേട്ടിട്ടുള്ളൂ. ആ ഒരു കഥയിലൂടെ തന്നെ നമ്മൾ ഇതിന്റെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചു എന്നുള്ളതാണ്. കാരണം ഈ ഒരു ഓരോ പാലിയേറ്റീവ്, അതായത് വളണ്ടിയർമാരുടെ സ്വാധീനം അല്ലെങ്കിൽ എന്താണ് സമൂഹത്തിൽ എന്നതിനേക്കാളുപരി ഓരോ പാലിയേറ്റീവ് വളണ്ടിയർമാരും ഒരു പ്രതീക്ഷകളാണെന്നുള്ളതാണ്. കാരണം ആ ഒരു മൈനനെ കാത്തിരിക്കണ ഉമ്മാന്റെ കഥ എന്ന് പറയുമ്പോൾ എന്താണ്? അവരുടെ ഒരു സമയം പോക്കല്ല, അവരുടെ ഒരു ജീവിതത്തിലെ ഒരു ആശ്രയമാണ് ആ ഒരു പ്രതീക്ഷ. അതേപോലെ തന്നെയാണ് ഇതിന്ന് പഠിച്ചപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടതെന്ന് വെച്ചാൽ, നമ്മളെ കാത്തിരിക്കുന്ന ആളുകൾക്ക് അത്രയും ആശ്വാസം അല്ലെങ്കിൽ ഒരു സാന്ത്വനം നൽകാൻ കഴിയുക എന്ന ഒരു ലക്ഷ്യത്തിലേക്കുള്ള ഫസ്റ്റ് പടിയാണ് നിങ്ങളെ ഓരോരുത്തരും എത്തിയിട്ടുള്ളത്. ഇതിലെത്തിയ ഓരോരോ വ്യക്തികളെയും അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ വളരെയധികം സന്തോഷത്തോടെ അഭിനന്ദിക്കുകയാണ്. കാരണം ഇത്രയും നല്ലൊരു മനസ്സ്, ആ ഒരു നല്ല മനസ്സിൽ മാത്രമാണ് ഈ ഒരു പാലിയേറ്റീവ് അല്ലെങ്കിൽ ഇത്തരം സമൂഹത്തിന്റെ ആവശ്യമായ മേഖലകളിലേക്ക് ഇറങ്ങി ചെല്ലാൻ നിങ്ങൾ പ്രാപ്തരാക്കുക എന്നുള്ളത്.
അലനല്ലൂർ സാമൂഹികാരോഗ്യ കേന്ദ്രം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ജിഷ അധ്യക്ഷത വഹിച്ചു. State palliative convener Praveen, health inspector Suhail, Salma, doctor Shoji, Ramla, Sulochana, Anusha, Smitha, Faseela, Rajeena, Praseetha തുടങ്ങിയവർ പ്രസംഗിച്ചു. മാർച്ച് രണ്ടിന് ശനിയാഴ്ച പരിശീലനം സമാപിക്കും.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.